നിന്റെ പേരൊടിക്കില്ലേ? ഇതെന്റെ മീനല്ലേ? അമ്മ, കുട്ടി മീൻ തിന്നെ.
അമ്മ വേഗം വായോ.
നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടുന്ന വീഡിയോകളിൽ സത്യമേത് മിഥ്യയേത് എന്ന് തിരിച്ചറിയാൻ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ള കാലമാണ്. പലപ്പോഴും ചില AI വീഡിയോകൾ കണ്ടാൽ സത്യമെന്ന് തന്നെ തോന്നിപ്പോകും. അത്രയ്ക്കും പിക്ചർ പെർഫെക്റ്റ് ആയിട്ടാണ് ചില വീഡിയോകൾ സൃഷ്ടിക്കപ്പെടുന്നത്. മനുഷ്യരും മൃഗങ്ങളും ഒരുമിച്ചുള്ള വീഡിയോകളാണ് മിക്കപ്പോഴും AI കാഴ്ചക്കാർക്ക് മുന്നിലെത്തുന്നത്. വന്യമൃഗങ്ങൾക്കൊപ്പം വളരെ കൂളായി മനുഷ്യർ സമയം ചിലവഴിക്കുന്നതും ഇടപഴകുന്നതുമായ വീഡിയോകൾ ഇതിനു മുമ്പും സോഷ്യൽ ഇടത്ത് വൈറലായി മാറിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഒരു പൂച്ചയും ഒരു കൊച്ചു കുഞ്ഞും ഒരുമിച്ചെത്തുന്ന വീഡിയോ ആണ് സോഷ്യൽ ലോകത്ത് തന്നെ തരംഗമായി മാറിയിരിക്കുന്നത്. പൊതുവെ പൂച്ചകൾക്ക് ഒന്നിനെയും പേടിയില്ലെന്നാണ് വെപ്പ്. മനുഷ്യനായാലും മൃഗങ്ങളായാലും മുന്നിലെത്തിയാൽ അങ്ങനെയൊന്നും പേടിക്കാറില്ല. പക്ഷേ വൈറലാകുന്ന ഈ വീഡിയോയിൽ പേടിച്ച് അരണ്ട് ഒരു കുഞ്ഞിന്റെ കയ്യിൽ പതുങ്ങിയിരിക്കുന്ന പൂച്ചയുടെ വീഡിയോയാണ് കാണിക്കുന്നത്. വറുത്ത മീൻ കട്ടെടുത്തു തിന്ന പൂച്ചയുടെ കഴുത്തിന് പിടിക്കുന്ന കുഞ്ഞാവയാണ് വീഡിയോയിൽ. അമ്മേ, പൂച്ച മീൻ തിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് പൂച്ചയുടെ കഴുത്തിന് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കുഞ്ഞിനെയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. സംഭവം AI ആണെങ്കിലും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പെരുത്ത് ഇഷ്ടമായിട്ടുണ്ട്. കുറച്ച് നാളുകളായി സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്ന സ്ഥിരം പൂച്ച സാഹസികങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രത്യക്ഷപ്പെട്ട ഈ വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറിയിരിക്കുകയാണ്.